എൻ്റെ അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായത്തിൽ ട്രാൻസ്ജെൻഡറായ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മത്സരം നടത്തണമെന്ന് തന്നെയാണ്. മത്സരം, എന്ത് മത്സരം? കായിക മത്സരം പ്രത്യേകം നടത്തണമെന്ന് തന്നെയാണ്. ഞാൻ ഇവിടെ ഇരുന്ന് അവരെവിടെ ജോലി ചെയ്യുന്നോ ആ സ്ഥാപനത്തിൽ വിളിച്ച് അവരുടെ ബന്ധുക്കളെ വിളിച്ച് ട്രാൻസ്ജെൻഡർ പ്രൊട്ടക്ഷൻ ആക്ട് അയച്ചു കൊടുത്ത് ആ ജോലി കളയിപ്പിച്ച് അയാളെ നാട്ടിൽ കൊണ്ടുവരും. അശ്വമേധത്തിൽ പങ്കെടുത്ത് GS പ്രദീപിനെ തോൽപ്പിച്ച് 10,000 രൂപ സ്വന്തമാക്കിയിരുന്നു കഴിഞ്ഞ വർഷം. കുറച്ചായിട്ടുള്ളൂ, ഒക്ടോബറിലായിരുന്നു. അമേരിക്കയിൽ ട്രംപ് ഇങ്ങനെ എന്താണ് ബൈനറി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ വയറ്റാട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, പണ്ട് കാലത്ത് പ്രസവം എടുത്തിരുന്നവര്, അവർക്കറിയാം നമ്മുടെ നാട്ടിൽ എത്ര ആണും പെണ്ണും ജനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. എത്രയോ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ട്രാൻസ്ജെൻഡറിനെ ജോലിക്ക് കൊണ്ടുവരുന്നുണ്ട്, സോറി പ്രോഗ്രാം ഇനോഗ്രേഷൻ കൊണ്ടുവരുന്നുണ്ട്. മാന്യമായിട്ട് പൈസ കൊടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിടത്തും കിട്ടുന്നില്ല മാന്യമായ പൈസ.
ആദ്യത്തെ കൺമണി ആണായിരിക്കണം, അച്ഛനെ പോലെ ഇരിക്കണം. അത്തരത്തിൽ ആൺകുട്ടികളായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും നിരന്തരം പുകഴ്ത്തുന്ന താരാട്ടുപാട്ടുകളുള്ള ഒരു ഭാഷയാണ്, നാടാണ് നമ്മുടേത്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അത് മാത്രമല്ലാത്ത അതിന് പുറത്തുള്ള വൈവിധ്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിനായി അത്തരം കുഞ്ഞുങ്ങളുടെ അമ്മമാരെ കൂടി അവർക്കുള്ള ആ മാതൃ സ്നേഹത്തിനെ കൂടി ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിജയരാജമല്ലിക എഴുതിയ ഒരു മിശ്രലിംഗ വിഭാഗക്കാർക്കുള്ള ഒരു താരാട്ടുപാട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആ പാട്ടൊന്ന് പാടാമോ മാം? അല്ലെങ്കിൽ അതിലേക്ക് നയിക്കാനുള്ള സാഹചര്യം കൂടി ഒന്ന് പറയാമോ മാം?
സൂ ഇവിടെ അടുത്തല്ലേ, സൂ ഇവിടെ അടുത്തല്ലേ, അതുകൊണ്ട് പാടൂല, കഴുതകൾ മൊത്തം ഓടി വരും. അതുകൊണ്ട് അവരുടെ ഐഡന്റിറ്റി നമ്മൾ റെസ്പെക്ട് ചെയ്യണമല്ലോ. അപ്പൊ ഞാനത് അവതരിപ്പിക്കാം. മിശ്രലിംഗരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി താരാട്ടുപാട്ട് മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. ഇരയിമ്മൻ തമ്പിയുടെ കവിതകൾ ഉണ്ടായിട്ടുണ്ട്, ധാരാളം ആളുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇന്റർസെക്സ് കുട്ടികൾ ജനിക്കുമ്പോൾ ഇപ്പോഴും കേരളത്തിൽ അതിനെ ഏതെങ്കിലും ഒരു ലിംഗാവസ്ഥയിലേക്ക് മാറ്റുന്ന ഒരു സിസ്റ്റം എക്സിസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ അത് ആണിലോ പെണ്ണിലോ സംഭവിക്കുന്ന ഒരു ബയോളജിക്കൽ പ്രോബ്ലം ആണെന്നും പറഞ്ഞിട്ടാണ് ഇവരുടെ ഏർലി കറക്റ്റീവ് സർജറീസ് ചെയ്യുന്നത്. ഹിന്ദു മതവിശ്വാസത്തിൽ ഇത്തരം കുട്ടികളെ അങ്ങനെ തന്നെ എക്സിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു പഴയകാലം മുതലുള്ളൊരു സിസ്റ്റം ഉണ്ട്. ക്രിസ്ത്യൻസിന്റെ ഇടയിൽ നമ്മൾ കാണുന്നത് അത്തരം കുട്ടികൾക്ക് മാമോദിസ പോലും മുക്കാറില്ല. അവരെ ഒന്നുകിൽ ആണായിട്ടോ പെണ്ണായിട്ടോ വളർത്താതെ, സോറി, അതായത് അത്തരം എക്സിസ്റ്റൻസിൽ തന്നെ നിർത്താതെ അത്തരം കുട്ടികളെ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയിട്ട് അവരെ ആണോ പെണ്ണോ ആക്കി മാറ്റുന്ന സെക്സ് ഐഡന്റിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന സിസ്റ്റമാണ്. 2019-ൽ മദ്രാസ് ഹൈക്കോടതി, 2020-ൽ ഡൽഹി ഹൈക്കോടതി, 2022-ല് കേരള ഹൈക്കോടതി വരെ ഇത്തരം ഏർലി സർജറികളെ നിരോധിച്ചുകൊണ്ട് നിയമം പുറത്തിറക്കിയിരുന്നു. അതിൽ കേരള ഹൈക്കോടതി പറഞ്ഞ വെർഡിക്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവർ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ: സർജറി ചെയ്തോളൂ, കുട്ടി മരിച്ചു പോകും. ലിംഗവും യോനിയും ഒരുമിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തില് കുട്ടി മരിച്ചു പോകുമെന്നാണെങ്കിൽ സർജറി ചെയ്തോളൂ. പക്ഷേ ആ സർജറി ചെയ്യുമ്പോൾ ഒരു ഇത്ര അംഗ, ഞാൻ ആറംഗമാണ്, ഇപ്പോൾ ഓർമ്മയില്ല, യൂട്യൂബ് പോകുന്നതുകൊണ്ട് ഒരു നമ്മൾ തെറ്റ് പറയാൻ പാടില്ലല്ലോ. ഇത്ര ബോർഡ് ഓഫ് ഡോക്ടേഴ്സിന്റെ ഒരു കമ്മിറ്റി, ആ കമ്മിറ്റി നിർദ്ദേശിക്കുകയാണ് സർജറി ചെയ്യാൻ. അങ്ങനെയാണ് നിങ്ങൾ സർജറി ചെയ്തോളൂ. അല്ലാത്ത വശം കുട്ടി 18 വയസ്സ് കഴിയുമ്പോൾ അതിന്റെ ലിംഗാവസ്ഥ ഏതാണോ അതിലേക്ക് പോകാൻ ശ്രമിക്കട്ടെ എന്നാണ്. അപ്പൊ അതില് ഒരു പ്രത്യേക വിഭാഗം പറയുന്നത് അതുവരെ കുട്ടി ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടല്ലോ, അത് അനുഭവിക്കേണ്ടി വരില്ല, അത് കുട്ടിക്ക് വരുന്ന പ്രശ്നമല്ലേ എന്നാണ്. അത് ഏറ്റക്കുറച്ചിലുണ്ടാവും ചില കുട്ടികൾക്ക്. ചില കുട്ടികൾക്ക് ഇപ്പൊ എനിക്കൊക്കെ വളരെ പ്രശ്നവൽക്കരിച്ചിരുന്നു. കാരണം ഈ അവസ്ഥ എന്താണെന്ന് നമ്മൾ സ്കൂളിലും കോളേജിലൊന്നും പഠിച്ചിരുന്നില്ല. അപ്പൊ ഞാനൊരു ഇന്റർസെക്സ് വ്യക്തിയായിരുന്നു. പക്ഷെ എന്റെ ശരീരത്തിലെ വ്യത്യാസങ്ങൾ ക്രോമസോമൽ വ്യത്യാസങ്ങളായിരുന്നു. പ്രത്യക്ഷത്തിൽ ഇന്റർസെക്സ് ആണെന്ന് മനസ്സിലാകുന്ന മിശ്രലിംഗരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പാട്ട് എഴുതിയത്. എനിക്ക് പ്രചോദനമായത് ചിഞ്ചു അശ്വതിയുടെ അമ്മയായിരുന്നു. അവരെ ഞാൻ ഇന്നും നന്ദിയോടെ സ്മരിക്കുന്ന ഒരു അമ്മ എന്ന് പറയാം. അവർ പറഞ്ഞ എന്റെ അടുത്ത്, മല്ലിക, ഞാൻ ഈ ഭൂമിയിലെ ഏറ്റവും പ്രൗഡായിട്ടുള്ള, ഏറ്റവും ഭാഗ്യം ചെയ്ത അമ്മയാണ്, സ്ത്രീ എന്നല്ല, അമ്മയാണ്. കാരണം ഞാൻ മൂന്ന് പ്രകൃതിദത്തമായ സെക്സിലെ കുട്ടികളെ പ്രസവിച്ചു. ആദ്യത്തേത് പെണ്ണായിരുന്നു, രണ്ടാമത്തത് ഇന്റർസെക്സ് ആണ്, മൂന്നാമത്തത് ആൺകുട്ടി. മൂന്നുപേരെയും നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകി പഠിപ്പിച്ച് നല്ല നിലയിലെത്തിച്ചു അമ്മ. അച്ഛൻ വാസ് വെരി കോപ്പറേറ്റീവ്. അച്ഛൻ മരിച്ചിട്ട് കുറച്ചായി, കുറച്ച് 2-3 വർഷങ്ങളായി. ആ അമ്മയാണ് സത്യത്തിൽ എനിക്ക് ഈ പാട്ട് എഴുതാൻ എനിക്ക് പ്രോത്സാഹനമായത്. ആണല്ല പെണ്ണല്ല കൺമണി നീ, എന്റെ തേന്മണിയല്ലോ തേന്മണി, ആതുരയാമെന്റെ നീർമണി കണ്ടു കാലം നൽകിയ പൊൻകണി നീ. നന്മയും തിന്മയും വേർതിരിക്കണം, കള്ളികൾക്കപ്പുറം നീ വളരണം, പൊരുളിന്റെ പ്രതിബിംബമാകേണം, നീ നീയായി തന്നെ നിറയണം. മകനല്ല മകളല്ല മാരിവില്ലേ, മാറോടു ചേർക്കുന്നു ഞാൻ നിന്നെ, നൽകുന്നു നെറുകയിലൊരുമ്മ, ജന്മസാഫല്യത്തിൻ നൂറുമ്മ. തളരല്ലേ തഴയ്ക്കട്ടെ നിന്റെ സ്വപ്നങ്ങൾ, താങ്ങായി മാറട്ടെ നിന്റെ ജന്മം. ശാപമല്ല പാപമല്ല ഓമനെ നീ, എന്റെ ജീവിതത്തിൽ വന്നുദിച്ച ഭാഗ്യതാരം ആദ്യതാരം നീ. ഇങ്ങനെയാണ് ആ ഒരു താരാട്ട് പാട്ട് പോകുന്നത്.
അത് എനിക്ക് യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. വേറെ ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ ആ കവിത മലയാളത്തിലും ഇംഗ്ലീഷിലും അങ്ങനെ പഠിക്കും. രണ്ടും ഞാൻ തന്നെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. എൻ്റെ ആദ്യത്തെ ഇംഗ്ലീഷ് പുസ്തകം വേർഡ് ടു മദർ 2020-ലെ റസൂൽ പൂക്കുട്ടിയായിരുന്നു അത് പ്രകാശനം ഓൺലൈനിൽ ചെയ്ത് കോവിഡിന്റെ സമയത്ത് ഇറങ്ങിയതാണ്. അത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ് ആദ്യമായിട്ട് കേരളത്തിൽ പഠിക്കാനെടുത്തത്. വേറെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ള, അതിന് ശേഷം പല ഇന്റർസെക്സ് താരാട്ടുപാട്ട്, ഇന്റർസെക്സ് കുട്ടി അമ്മയ്ക്ക് പാടുന്ന അമ്മയ്ക്ക് ഒരു താരാട്ടുപാട്ട്, അതിപ്പോ പുതിയ പുസ്തകത്തിലുണ്ട്. അതിന്റെ പ്രോസസ്സിങ് നടന്നു, എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള അത്രയേ ഉള്ളൂ, ഇന്റർസെക്സ് ആയിട്ടുള്ള കുട്ടികൾ ഈ ലോകത്തുണ്ട്. അവരെ മനുഷ്യരായിട്ട് കാണാൻ പലപ്പോഴും പലർക്കും സാധിക്കാറില്ല. നിങ്ങളൊക്കെ തിരിച്ചു പോകുമ്പോൾ കോളേജിൽ പലപ്പോഴും ഈ ആണും പെണ്ണും കെട്ടത് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ എങ്ങനെ ആണും പെണ്ണും കെട്ട ഒരാളാണ്. എനിക്കതിൽ ഇതുവരെ അപമാനം തോന്നിയിട്ടില്ല, അതിലെനിക്ക് അഭിമാനമേ തോന്നിയിട്ടുള്ളൂ. കാരണം അതെന്റെ ബയോളജിക്കൽ ഐഡന്റിറ്റിയാണ്. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് സമൂഹത്തോട് പറയുന്നത്, ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ടൊന്നും മല്ലിക തളരാൻ പോകുന്നില്ല. അതൊക്കെ കുറെ കേട്ടതാണ്. കെട്ടുപോയത് ആണും പെണ്ണുമല്ല, മറിച്ച് സമൂഹം നന്മ മലയാളത്തിലേക്ക് നീട്ടിവെച്ച സത്യത്തിന്റെ തീനാളമാണ്, സത്യത്തിന്റെ നാളമാണ്. നിങ്ങൾ നാട്ടിലൊക്കെ വയറ്റാട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, പണ്ട് കാലത്ത് പ്രസവം എടുത്തിരുന്നവര്, അവർക്കറിയാം വീട്ടിൽ നമ്മുടെ നാട്ടിൽ എത്ര ആണും പെണ്ണും ജനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. ഓക്കെ.
കവയിത്രി എന്നതിനൊപ്പം തന്നെ ഒരു സ്ത്രീയായി കൂടി വിജയരാജ മല്ലികയുടെ ജീവിതം മാറി മറിഞ്ഞു. ആ മാറ്റം തന്ന വേദനകൾ, തിരിച്ചറിവുകൾ എന്തൊക്കെയാണ്?
അത് തന്നെയാണ് അതിന്റെ ടൈറ്റിൽ, ഉള്ളിൽ നിന്ന് ഉടലിലേക്ക് എന്നുള്ളത്. മലയാളികൾ പറയും ചേർത്ത് പിടിക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. ചേർത്ത് പിടിക്കുന്ന എവിടെയെന്നറിയോ? ആദ്യത്തേത് റിസർച്ച് ചെയ്യാൻ. ആദ്യത്തേത് റിസർച്ച് ചെയ്യാനാണ് ചേർത്ത് പിടിക്കുന്നത്. രണ്ടാമത്തത് പ്രോജക്റ്റ് പ്രിപ്പറേഷന്റെ സമയത്ത്. മൂന്നാമത്തത് എന്തായിരിക്കും? പേരെടുക്കാൻ. ഇതിന്റെ അപ്പുറത്തേക്ക് ഞാനൊരു ചേർത്ത് പിടിക്കൽ കണ്ടിട്ടില്ല മലയാളിയുടെ ഭാഗത്തുനിന്ന്. നമുക്ക് ഒരുപാട് സ്കീമുകളുണ്ട്, ഗവൺമെന്റ് സ്കീമുകളുണ്ട്, പ്രൈവറ്റ് ഓർഗനൈസേഷൻസ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരു ട്രാൻസ്ജെൻഡറിന്, ട്രാൻസ്ജെൻഡർ സെല്ലൊഴിച്ചാൽ, ട്രാൻസ്ജെൻഡർ സെല്ലിൽ 4 പേര് ജോലി ചെയ്യുന്നുണ്ട്, അതൊഴിച്ചാൽ ഏതെങ്കിലും ഒരു കോളേജിൽ ഒരു ട്രാൻസ്ജെൻഡർ അത് പഠിപ്പിക്കുന്നുണ്ടോ? നെറ്റുള്ളവരുണ്ട്, സെറ്റുള്ളവരുണ്ട്, PhD ഉള്ളവരുണ്ട്, PG ഉള്ള എത്രയോ ആളുകളുണ്ട്. PG മതി സാധാരണ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ ടീച്ചറായിട്ട് ജോലി കിട്ടാൻ. ഇപ്പൊ UGC പറയുന്ന ഒരു ആഡ് എന്തോ കണ്ടു. UGC, അതായത് എല്ലാ കോളേജ്, ഈവൻ പ്രൈവറ്റ് കോളേജസിലും ടെറ്റ് വേണം പഠിപ്പിക്കാൻ. അത് വന്നപ്പോഴാണ് പല സ്ഥാപനങ്ങളിലെ ഇളക്കം. അപ്പൊ ഞാൻ ആലോചിക്കുന്നത്, ഒരു എത്രയോ സ്ഥലത്ത് ജോലി കൊടുക്കാം, എത്രയോ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു ട്രാൻസ്ജെൻഡറിനെ ജോലിക്ക് കൊണ്ടുവരുന്നുണ്ട്, സോറി, പ്രോഗ്രാം ഇനോഗ്രേഷൻ കൊണ്ടുവരുന്നുണ്ട്. മാന്യമായിട്ട് പൈസ കൊടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? ഒരിടത്തും കിട്ടുന്നില്ല മാന്യമായ പൈസ. തരും ഒരു കവറ് നാലായിട്ടും അഞ്ചായിട്ടും കട്ടിക്ക് ഇങ്ങനെ എന്താ പറയാ മടക്കിയിട്ട് തരും. എന്നിട്ട് പോകാൻ നേരത്ത് നമ്മൾ ബസ്സിനുള്ള പൈസ നമ്മൾ എടുക്കുമ്പോഴായിരിക്കും അതിലൊരു 500 കൊണ്ട് കണ്ട് നമ്മൾ അന്താളിക്കുന്നത്. നിങ്ങളെ ഞങ്ങൾ സ്നേഹിക്കും, മല്ലികാവസന്തം വായിച്ച് ഞങ്ങൾ കരഞ്ഞു മാഡം, ഒരു പരിപാടിക്ക് ഇറക്കി വിളിച്ചതാണ്. അപ്പൊ ഞാനോ വായിച്ചല്ലേ, ഓക്കെ. ചോദിച്ച ചോദ്യങ്ങളെല്ലാം മല്ലികാവസന്തത്തിലെ ഉള്ളുരുക്കത്തെ പറ്റി മാത്രം. എല്ലാം കഴിഞ്ഞിട്ട് 2000 രൂപ തന്നു. തിരുവനന്തപുരം വരെ വന്നൊരു പരിപാടിയാണ് തൃശ്ശൂരിൽ നിന്ന് ബസ് ടിക്കറ്റ് നമ്മൾ സർക്കാരെല്ലാം എടുത്ത് വന്നിട്ട്. അപ്പൊ ഈ കാഴ്ച മാത്രമേ ഉള്ളൂ, ഒരു കാഴ്ചപ്പണ്ടം പോലെ ഒരുക്കി നിർത്തുന്ന ഒരു സമൂഹം. ഈ എൻ്റെ 10-ാമത്തെ പുസ്തകം ഇറങ്ങിയപ്പോ അത് it was a collection of love poems. അത് വന്നപ്പോ ഒരു കവി ചോദിച്ചത്രേ, അവരെന്തിനാ ഇപ്പോ ഈ കളക്ഷൻ ഇറക്കിയത്? അവരെപ്പോഴും ട്രാൻസ്ജെൻഡർ സ്ട്രഗിളിനെ പറ്റി ആ രാഷ്ട്രീയത്തെ പറ്റി പറയേണ്ട ആളല്ലേ, അവരുടെയൊക്കെ പ്രണയം എന്താ, ഒരു ഒന്നുമില്ല എന്നൊരു കവി പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. എനിക്ക് ആ കവി പുങ്കനോട് പറയാനുള്ള കാര്യം, മനുഷ്യർക്ക് വികാരങ്ങളുണ്ടാകും, വിചാരങ്ങളുണ്ടാകും. അതിജീവനം എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിന്റെ എല്ലാ സർക്കിളുകളിൽ നിന്നും ഉണ്ടാകുന്ന അംശങ്ങൾ എടുത്തുകൊണ്ട് തന്നെയാണ്. When we got married, I married a cisgender person, he was not a transgender person. എന്നിട്ടും കുറെ ആളുകൾ എഴുതി വെച്ചത് ട്രാൻസ്മാൻ ആണ്. നമ്മൾ അതിന് ഫൈറ്റ് ചെയ്യാൻ പോയില്ല. മാതൃഭൂമി ഓൺലൈനിൽ they insisted us to have an interview. So my husband, he usually doesn't give an interview. But as it was Mathrubhumi and as we have collaborated for many programs together, ഞാൻ ചക്കരപ്പന്തലൊക്കെ ചെയ്തിട്ടുണ്ട് അവരുടെ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ശരി, അങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തു. അതിന്റെ ടൈറ്റിൽ എങ്ങനെയായിരുന്നു? ട്രാൻസ്ജെൻഡർ സ്ത്രീയെ വിവാഹം കഴിക്കുന്നത് സാധാരണ സഹജം എന്നൊക്കെ ആയിരുന്നു. അതിന്റെ അടിയിൽ വന്നിട്ടൊരു മാന്യൻ എഴുതിയൊരു കമന്റ്, പ്രായപൂർത്തി ആയതുകൊണ്ട് ഞാൻ നിങ്ങളോടൊന്ന് പറയാം. എന്താണ്? ഒപ്പനയില്ല കോൽക്കളി മാത്രം. ഞങ്ങളുടെ വിവാഹ ജീവിതത്തെ പറ്റി അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു മാന്യമായ കമന്റാണ് ഒപ്പനയില്ല കോൽക്കളി മാത്രം. അതായത് അയാൾ അയാളുടെ വീട്ടിലെ ജനലിങ്ങനെ തുറന്ന് ഞങ്ങളുടെ സ്വകാര്യതയിലേക്ക് തുറന്ന് വെച്ചിട്ട് കോലെടുക്കുന്നുണ്ടോ കളിക്കുന്നുണ്ടോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. മലയാളിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആ ഒരു രാഷ്ട്രീയം നമുക്ക് വ്യക്തമാണ്. ഞാൻ പച്ചക്കാണ് പറയുന്നത്, ഫേസ്ബുക്കിൽ പല ട്രാൻസ് വിമനും അവരുടെ ഒരു നേട്ടം പോസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ അടിയിൽ വന്ന് അണ്ടിയുള്ള താത്ത വരെ എഴുതിയിടുന്ന മാന്യന്മാർ ഈ നാട്ടിലുണ്ട്. ഉണ്ട്.
ഞാൻ എന്താ ചെയ്തതെന്നറിയോ? അത്തരത്തിൽ കമന്റ് ഇടുന്ന ആളുകളുടെ പേരെടുത്തിട്ട് അടുത്ത കഥ എഴുതുമ്പോൾ എന്റെ കഥയിലെ ആ കഥാപാത്രത്തെ വില്ലനാക്കുകയും അയാളെ കൊണ്ട് ഒരു 5-6 കൊലപാതകം, ഒരു 6-7 ബലാത്സംഗം ഒക്കെ അങ്ങ് ചെയ്യിപ്പിക്കും. പുസ്തകം വന്നിട്ടുണ്ട്. ഞാൻ പുസ്തകം ഇറങ്ങി, ആദ്യത്തെ കഥാസമാഹാരം ഇറങ്ങി. നിങ്ങൾ വായിക്കുമ്പോ ചിലപ്പോ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ തോന്നിയത് വരും. അതെന്തുകൊണ്ടാണെന്നറിയോ? സാങ്കല്പികമായതുകൊണ്ടല്ല, കയ്യിലിരിപ്പ് മോശമായതുകൊണ്ടാണ്. അപ്പോ ഇത്ര എനിക്ക് പറയാനുള്ളൂ. എനിക്ക് തരുന്നത് ഞാൻ തിരിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ വേറൊരു കാര്യം ചെയ്യും, അതെന്റെ വീട്ടിൽ വന്നാൽ കാണാം. വീടിന്റെ ഭാഗം മുഴുവനും വാഴകളാണ്. സാധാരണ വാഴയല്ല, വാഴയിലെല്ലാം തന്നെ നെയിം സ്ലിപ്പും വെച്ചിട്ടുണ്ട്. ഞാൻ പറയേണ്ട ആവശ്യമില്ല, അത് എന്റെ കഥയിലൊരു കഥാപാത്രം അങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ നമ്മളെ ദ്രോഹിക്കുന്ന മനുഷ്യർ നമുക്കിപ്പോ വെടിവെച്ച് കൊല്ലാനൊന്നും പറ്റില്ല. വെടി വെച്ചു എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പൊ യൂട്യൂബിൽ നിന്ന് കട്ട് ചെയ്യുക ഭാഗം. അപ്പോ നമ്മൾ എന്താ ചെയ്യാ? ഏറ്റവും സർഗാത്മകമായി മണ്ണുത്തിയിൽ പോവുക, കാർഷിക കോളേജിൽ പോവുക, 2-3 വാഴ വിത്ത് മേടിക്കുക, അത് പിരിച്ചു വെക്കുക. അതൊന്ന് വളർന്ന് വരുമ്പോ നമുക്ക് ഇഷ്ടപ്പെട്ട ശത്രുവിന്റെ പേര് അതിൽ നെയിം സ്ലിപ്പായിട്ട് വെക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റാഗ്രാമില് സുമ കുലച്ചു, രാജേഷ് കുലച്ചു, രാജേഷിനെ വിറ്റു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊലയും കൊണ്ട് നിൽക്കുന്നത്. അത് ഇത്തരം മനുഷ്യരെ പറ്റി തന്നെയാണ്, വേറെ ഒന്നുമല്ല. എന്റെ പോസ്റ്റിനും അടിയിലൊന്നും ആരും ഇങ്ങനെ കമന്റ് ചെയ്യാറില്ല. കാരണം കമന്റ് ചെയ്ത് മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ, പിന്നെ വേറെ ഒന്നും അവർക്ക് ഓർമ്മയുണ്ടാവില്ല. ഞാൻ ഇവിടെ ഇരുന്ന് അവരെവിടെ ജോലി ചെയ്യുന്നോ ആ സ്ഥാപനത്തിൽ വിളിച്ച് അവരുടെ ബന്ധുക്കളെ വിളിച്ച് ട്രാൻസ്ജെൻഡർ പ്രൊട്ടക്ഷൻ ആക്ട് അയച്ചു കൊടുത്ത് ആ ജോലി കളയിപ്പിച്ച് അയാളെ നാട്ടിൽ കൊണ്ടുവരും. ഇവിടെ ഇരുന്ന് നല്ല പെട്ടിക്കടയിലൊക്കെ ജോലി ചെയ്തിട്ടേ എന്തിനാ ഇപ്പൊ അവിടെ പോയിട്ട് ഒട്ടകത്തിന്റെ പാല് കുടിച്ച് ജീവിക്കണം? ഈ പാല് കുടിക്കുമ്പോഴാണല്ലോ പ്രശ്നം. പാല് കുടിക്കുമ്പോഴാണ് കൊഴുത്ത് കൊഴുത്ത് വന്ന് എന്നാ പിന്നെ ട്രാൻസ്ജെൻഡർ കൊണ്ട് കുത്താൻ തോന്നുന്നത്. അങ്ങനെ പണി പോയ കുറെ ആൾക്കാരൊന്നും കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. ഓക്കെ, ഇത്തരം പ്രതിരോധങ്ങളും ഒരു എഴുത്താൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ,
അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നിലവിൽ പല റിയാലിറ്റി ഷോകളിലും അല്ലെങ്കിൽ പല സിനിമകളിലും ഒക്കെ ട്രാൻസ്ജെൻഡർ വ്യക്തിയായിട്ട് വരികയും വളരെ ശക്തമായ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ള സ്വീകാര്യത ലഭിച്ച മനുഷ്യരുണ്ട്. അപ്പൊ അതൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിന്, ഒരു ക്ലാസ്സിന് ഇത്തരം ജീവിതങ്ങളെ സ്വാധീനിക്കാനുള്ള ശേഷി, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ജീവിതങ്ങളെ സ്വാധീനിക്കാനുള്ള ശേഷി എത്രമാത്രമാണ്?
തീർച്ചയായിട്ടും ഉണ്ട്.
അതിനെങ്ങനെയാണ് കാണുന്നത്?
ഞാൻ അശ്വമേധത്തിൽ പങ്കെടുത്തു. അശ്വമേധത്തിൽ പങ്കെടുത്ത് GS പ്രദീപിനെ തോൽപ്പിച്ച് 10,000 രൂപ സ്വന്തമാക്കിയിരുന്നു കഴിഞ്ഞ വർഷം. കുറച്ചായിട്ടുള്ളൂ, ഒക്ടോബറിലായിരുന്നു ഷൂട്ട്.
അത് കണ്ടിട്ട് അതിന്റെ അടിയിൽ കുടു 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 കുടാ കമന്റ്. പക്ഷെ അതിന് നെഗറ്റീവ് കമന്റ് ആരും ഇട്ടില്ല. ട്രാൻസ്ജെൻഡർ ആയിട്ട് വിജയരാജമല്ലികയായിട്ട് തന്നെയാണ് പ്രസന്റ് ചെയ്തത്. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, അതായത് പല ഷോസിലും പോകുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും വളരെ അൺപ്രിവിലേജ്ഡ് ആയിട്ടുള്ള, ഡിപ്രൈവ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് പ്രോത്സാഹനമാണ്. ഇതെടുത്ത് ഇതിൽ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് വെച്ചാൽ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കട്ട് ചെയ്യും, കട്ട് ചെയ്തിട്ട് അതുകൊണ്ട് പോസ്റ്റ് ചെയ്യും. അപ്പൊ അത് കട്ട് ചെയ്യുമ്പോൾ വരുന്ന നെഗറ്റീവ് കമന്റ്സിലാണ് ഇന്ന് ആൾക്കാർ ജീവിക്കുന്നത്. പക്ഷെ ഞാൻ അത് ഒരു മാർക്കറ്റിംഗ് ടെക്നോളജി അല്ലെങ്കിൽ ടെക്നിക്കാണ്. ഞാൻ പലപ്പോഴും അതിന് നിൽക്കാറില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഒരു പുസ്തകത്തിന്റെ പ്രകാശനത്തിന്റെ സമയത്ത് ഏതൊക്കെയോ ആൾക്കാർ, ഒരു പരിചയത്തെ കുറെ ആൾക്കാർ ഓൺലൈനിൽ ലിങ്കിൽ കൂടെ കയറിയിട്ട് ജയ ശ്രീറാം വിളിച്ചു. ജയ ശ്രീറാം വിളിച്ചപ്പോ വേറെ കുറച്ച് ആൾക്കാർ പറഞ്ഞു നമുക്കിത് വാർത്തയാക്കാം. ഞാൻ പറഞ്ഞു എന്തിന് ജയ ശ്രീറാം വിളിച്ചല്ലേ, നമ്മൾ തിരിച്ച് വേറെ നമ്മളവര് വേറെ വിളിക്കാൻ പോയില്ല. അതുകൊണ്ട് ആ ലിങ്ക് കട്ട് ചെയ്തിട്ട് അടുത്ത ലിങ്കിൽ നമുക്ക് കയറാൻ പറ്റും. അല്ലാതെ പുസ്തകം വിറ്റ് പോലും, പുസ്തകത്തിന് ക്വാളിറ്റി ഉണ്ടെങ്കിൽ എന്തായാലും വിറ്റ് പോകും. ജയ ശ്രീറാം വിളിച്ചതുകൊണ്ട് മാത്രം ആ പുസ്തകം വിറ്റ് പോകണമെന്നില്ല. അപ്പൊ ഇതിനെ ഈ പറയുന്നതിനെ വളച്ചൊടിക്കുന്ന, എനിക്ക് തോന്നുന്നു ഈ പറയുന്നത് ചിലപ്പോൾ വളച്ചൊടിച്ചത് മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ. നാളെ ഹസ്കയുടെ വീട്ടിൽ 10 വാഴ എന്റെ വീട്ടിൽ ഞാൻ നടും. ഞാൻ മാത്രമല്ല നടാൻ പോണത്, ആ നാട്ടിലെ എല്ലാവരോടും പറയും അടുത്ത വാഴ നിങ്ങൾ നടുമ്പോ ഹസ്ക കൃഷി തുടങ്ങുക അങ്ങനെ പറയാം. അതുകൊണ്ട് ഇതെങ്കിലും നിങ്ങൾ കട്ട് ചെയ്യാതെ ഇതെങ്ങനെയാണോ പോകുന്നത് അങ്ങനെ തന്നെ പോകട്ടെ. അതങ്ങനെ കട്ട് ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ടൊന്നും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, ആർക്കും ജീവിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കട്ട് ചെയ്ത് ഇത് വിൽപ്പന ചരക്കാക്കുമ്പോ ഇതിനെ അങ്ങനെ തന്നെ വിഴുങ്ങുന്ന ഒരു സമൂഹം ഇപ്പോഴും ഉണ്ട്. ഈ ട്രോള് ഇല്ലേ, നമ്മളിപ്പോ വോയിസ് സിങ്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ സലീം കുമാർ പറഞ്ഞ ഒരു അദ്ദേഹത്തിന്റെ ഒരു എക്സ്പ്രഷൻ എടുത്തു വെച്ചിട്ടായിരിക്കും ഇപ്പൊ പല ട്രോളും കാണിക്കുന്നത്. ഇപ്പോഴും അത് ഏത് സിനിമയിലെ ഏത് രംഗമാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് അവർ ചോദിക്കണം എന്തിനാണ് അതിന്റെ കൂടെ ഇത് ആഡ് ചെയ്ത് പറയുന്നത്? അതിന്റെ അർത്ഥം there is always a cultural pace, space അല്ല പേസ്. നമ്മൾ നടക്കുമ്പോൾ ഒരു കാൽപാദത്തിനും മറ്റു കാൽപാദത്തിനും ഇടയ്ക്കൊരു പ്ലേസ് ഉണ്ടല്ലോ, ആ സ്പേസ്, അതിനാണ് പേസ് എന്ന് പറയുന്നത്. എല്ലാവരും ഒരേപോലെ അല്ല ചിന്തിക്കുക. അപ്പൊ നമ്മൾ പുറത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു ആശയം നെഗറ്റീവായി പോകാനും അത് കുപ്പത്തൊട്ടിൽ എറിയപ്പെടാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഓക്കെ,
ഒരു കാര്യത്തിൽ ഞങ്ങൾ ഉറപ്പ് തരും, HASKE FOUNDATION ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയും ഈ വേദിയിൽ വന്ന് സംസാരിക്കുന്ന ഒരു മനുഷ്യന്റെയും ഒരു വാചകത്തെയും വളച്ചൊടിക്കുകയോ അല്ലെങ്കിൽ പകുതി കട്ട് ചെയ്ത് മുൻപും പിൻപും എന്താണെന്നില്ലാതെ ഒരു വാലും തുമ്പും ഇല്ലാതെ ആ പറഞ്ഞ പോയിന്റ് മാത്രം ഇട്ട് ഞങ്ങളുടെ റീൽസ് എല്ലാവരും കാണണം. ഞങ്ങൾക്ക് ഒരു ആഗ്രഹവും ഇല്ല. ഞങ്ങൾ തീർച്ചയായിട്ടും
ഞാൻ അടുത്ത വർഷത്തെ കർഷകശ്രീ വാങ്ങിക്കാൻ കരുതി വ്യാമോഹിച്ച് ചോദിച്ചാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ തരണം.
കാരണം ഹസ്ക വാഴപ്പഴങ്ങൾ എന്നുള്ള പേരില് ഒരു പുതിയ ഇനം ആയിരിക്കുമല്ലോ. അപ്പൊ അത് ആ മോഹമൊക്കെ നിങ്ങൾ ഇപ്പോഴേ ചുടലേ നിങ്ങൾ നുള്ളിക്കളഞ്ഞു.
ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ മുളയിലേ നുള്ളിയിരിക്കുകയാണ്. ഞങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ പേരിൽ വാഴ അവിടെ ഉണ്ടാകുന്ന ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല എന്ന് ഞാൻ ഉറപ്പ് തരുന്നു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. Thank you.
ഇനി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമാണ്. എനിക്കറിയാം ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും, വലിയ വലിയ അനുഭവങ്ങൾ പറയാനുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ നിങ്ങൾക്ക് തന്നെ പലതും സംസാരിക്കാനുണ്ടാവും. പക്ഷേ വളരെ പരിമിതമായ സമയമാണ് നമുക്കുള്ളത്. അത് മനസ്സിലാക്കി ചോദ്യങ്ങളുടെ നീളം കുറച്ചിട്ട് നമുക്ക് ചോദ്യം ചോദിക്കാം. ഉത്തരങ്ങളുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അത് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ഹായ് മാം, എൻ്റെ പേര് ലക്ഷ്മി. ഞാൻ മലപ്പുറത്തു നിന്നാണ്. ഞാൻ ചോദിക്കുന്നത്, why you choose poetry? എന്തുകൊണ്ട് കവിതയിലേക്ക് പോയി ആദ്യം തന്നെ? ഒരു സാഹിത്യ ലോകത്ത് നമുക്ക് കഥ ഉണ്ട്, നോവൽ, അങ്ങനെ മോസ്റ്റ് ഓഫ് the ആൾക്കാർക്ക് നോവലുകൾ, കഥകൾ അതിൽ വായിച്ച് മനസ്സിലാക്കുന്ന അത്ര കവിതയിലെ ആശയങ്ങൾ മനസ്സിലാക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ആ ഒരു ഇതില് തൻ്റെ ആശയങ്ങൾ എന്തുകൊണ്ട് കവിതയിലൂടെ തന്നെ പുറത്തെത്തിക്കാൻ തോന്നി?
Thank you. എന്റെ ഏതെങ്കിലും കവിത വായിച്ചിട്ടുണ്ടോ?
ഞാൻ വായിക്കാൻ നോക്കി, ലൈബ്രറി നോക്കി, പക്ഷെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ബുക്ക്.
ഏതെങ്കിലും ഒരു കവിത വായിക്കുമ്പോൾ മനസ്സിലാകും എന്തുകൊണ്ട് I chose poetry എന്നുള്ളത്. കാരണം ചില കവിത വായിച്ചിട്ട് ചിലർ ചോദിക്കും കവി ഉദ്ദേശിച്ചത് എന്താണെന്നൊക്കെ. എന്റെ കവിതകൾ വായിക്കുമ്പോൾ അതൊന്നുമില്ല, നേരിട്ട് ഇറങ്ങി ചെല്ലുകയാണ്. നിങ്ങളൊരു ഫോർ എക്സാമ്പിൾ ടിപ്പണി എഴുതാനോ അല്ലെങ്കിൽ കവിത വ്യാഖ്യാനിക്കാനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിളായ ഭാഷയിൽ, എക്സിസ്റ്റ് ചെയ്യുന്ന ഏറ്റവും സിമ്പിളായ ഭാഷയിലാണ് ഞാൻ കവിത എഴുതാറ്. പലരും പറയാറുണ്ട് കവിതയല്ല. ശരി, നിങ്ങളത് എടുക്കോളൂ, നിങ്ങൾ എടുക്കോളൂ. എൻ്റെ കവിത അതിൻ്റെ ഐഡന്റിറ്റി തേടിയുള്ള അന്വേഷണങ്ങളിലാണ്. അവിടെ കാകളിയും മഞ്ചരിയും ഒന്നുമില്ല. കാരണം കാകളിയും മഞ്ചരിയും ഒക്കെ പാടണമെങ്കിൽ വിഭവസമൃദ്ധമായിട്ടൊരു ട്രാൻസ്ജെൻഡർ ആഹാരം കഴിച്ച് വീട്ടില് ചാരുകസേരയിൽ കിടന്നിട്ടാണ് ഈ കാകളിയും മഞ്ചരിയൊക്കെ ചേർന്നുള്ള കവിതകൾ വരേണ്ടത്. ഇവിടെ കൊച്ചിൻ മെട്രോയിൽ ജോലി കൊടുത്ത സമയത്ത് ജോലി കൊടുത്തു എന്നാ പറഞ്ഞു. ജോലി ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിക്ക് ലഭിക്കുക എന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം, നമ്മുടെ ഭരണഘടന പ്രകാരം അതൊരു അവകാശമാണ്. ഇപ്പോഴും രാഷ്ട്രീയക്കാർ പറഞ്ഞു നടക്കുന്നത് ഞങ്ങൾ ജോലി കൊടുത്തു എന്നാണ്. അതെന്തോ ആയിക്കോട്ടെ, 4:45-ന്, 4:45-നോ 5:45-നോ അവിടെ സാധാരണ പഞ്ചിങ് നടക്കും. ഒരു സിസ്ജെൻഡർ ആയിട്ടുള്ള സ്ത്രീയോ പുരുഷനോ അവിടെ വന്ന് പഞ്ച് ചെയ്യുന്ന പോലെയല്ല രാത്രി എറണാകുളത്ത് സെക്സ് വർക്ക് ചെയ്യുന്ന ലോറിയുടെ അടിയിലും കാറിന്റെ അടിയിലും ബസ്സിന്റെ ഓട്ടയിലും ഒക്കെ ഇറങ്ങിപ്പോകുന്ന ഒരു ട്രാൻസ്ജെൻഡർ പോയി പഞ്ച് ചെയ്യുന്നു. അപ്പൊ ഈ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളെ അല്ലെങ്കിൽ ആ വ്യത്യസ്തപ്പെട്ട യാഥാർത്ഥ്യങ്ങളെ ഒരുപക്ഷെ കവിതയിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് വളരെ സ്ട്രെയിറ്റ് ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ആണല്ല പെണ്ണല്ല കേട്ടപ്പോ ആണാകാനും പെണ്ണാകാനും മാത്രം പ്രേരിപ്പിച്ചിരുന്ന ഒരു സമൂഹമാണ് നമ്മുടെ. ഇത് രണ്ടും അല്ല ഒറ്റയടിക്ക് പറഞ്ഞു വെക്കുമ്പോൾ ഒരു വലിയ ചട്ടക്കൂടാണ് അവിടെ തകർന്നു വീഴുന്നത്. രണ്ടാമത്തെ സമാഹാരം ആൺനദി എഴുതിയപ്പോൾ അതിൽ കുറേ കവിതകൾക്ക് വാക്ക് കിട്ടുന്നില്ല. ടൈറ്റിൽ തന്നെ ആൺനദി എന്നാണ്. ആൺനദി എന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല, മലയാളത്തിൽ അങ്ങനെ പ്രയോഗമില്ല. എന്നാൽ നമ്മള് ഇരുന്നോളൂ, നമ്മൾ വെസ്റ്റ് ബംഗാളിൽ പോകുമ്പോൾ ബ്രഹ്മപുത്രയെ നമുക്ക് കാണാം, നോർത്തിലേക്ക് പോകുമ്പോൾ രവി നദി കാണാം. ഇതൊക്കെ പുരുഷ നദികളാണ്, ആൺനദികളാണ്. പക്ഷെ നമ്മുടെ ചിന്തയിലേക്ക് നദി എന്ന് പറയുമ്പോഴോ പുഴ എന്ന് പറയുമ്പോൾ സ്ത്രീയുടെ ഇമേജ് മാത്രമാണ് വരുന്നത്. അത്തരം ഇമേജുകളെ റീഡിഫൈൻ ചെയ്തുകൊണ്ടാണ് ഞാൻ കവിത എഴുതി തുടങ്ങിയത്. സൗകര്യപ്പെടുന്ന ഏതെങ്കിലും ഒരു പുസ്തകം ലാസ്റ്റ് വന്ന ബുക്കാണെങ്കിൽ ഏറ്റവും ഏത് പുസ്തകം നമുക്ക് വായിക്കാം. ദൈവത്തിന്റെ മകളോ ഏത് പുസ്തകം നമുക്ക് വായിക്കാം. ദൈവത്തിന്റെ മകളൊക്കെ വളരെ സിമ്പിൾ ഭാഷയാണ്. ഒരു കാവ്യാത്മകത ഞാൻ കൂടുതലായിട്ട് കൊണ്ടുവന്നത് എൻ്റെ മൂന്നാമത്തെ ഘട്ടം കവിതകൾ, അതായത് വ്യംഗ്യ കവിതകളിലാണ്. ഈ പറയുന്ന സാഹിത്യത്തിൽ നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞ സാഹിത്യബോധം കൊണ്ട് സമൂഹത്തെ ചോദ്യം ചെയ്യാനാണ് ഞാൻ അത് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് ഈസിയസ്റ്റ് വേ എപ്പോഴും ഇത് കവിത തന്നെ. ഒരു നാലുവരി കവിത എഴുതി അവതരിപ്പിക്കുന്ന ഒരു വേഗതയിൽ പക്ഷെ ഒരു നോവലിനോ ഒരു കഥയ്ക്കോ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു വെക്കാൻ കഴിയും. This takes time. Okay.
അപ്പോ ഫസ്റ്റായിട്ട് ഞാൻ ട്രാൻസിനെ കാണുന്നത് എന്താ വെച്ചാൽ എൻ്റെ ആപ്പാൻ്റെ കടയിൽ ഞങ്ങൾക്കൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് വയനാട്, വയനാട് കൽപ്പറ്റ.
എവിടെയാ സ്ഥലം? എവിടെ? ഓക്കെ.
അപ്പോ അവിടെ അങ്ങനെ ഈ ട്രാൻസിനൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു ദിവസം അങ്ങനെയല്ല, ഞാൻ എൻ്റെ ആപ്പാൻ്റെ കടയിൽ നിന്ന് ചെയ്യുന്നു. ഒരു ദിവസം രാവിലെ നല്ലൊരു ജുബ്ബ കെട്ടി ഒരു മുടിയൊക്കെ വളർത്തി കെട്ടി ഒരു കാക്ക വന്നിട്ട് എൻ്റെ സാധനം വാങ്ങി. അപ്പോൾ രാവിലെ മൂപ്പരിങ്ങനെ സാധനം വാങ്ങിയപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. പിന്നെ മൂപ്പരിങ്ങനെ രാത്രി ഇങ്ങനെ സാരി എടുത്ത് പോകണുണ്ട്. അപ്പൊ ഇത് അങ്ങനെ ഞാൻ ചിന്തിച്ചില്ല. ഞാൻ എനിക്ക് വല്ല നാടകത്തിലോ അങ്ങനെ എന്തെങ്കിലും പോണേക്കോ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ എന്തെങ്കിലും ആപ്പാനെ തന്നെ ഡയറക്റ്റ് ചോദിച്ചു, അങ്ങനെ എന്താ മൂപ്പര് രാവിലെ ജുബട്ട് വന്ന് പിന്നെ എന്തിനാ രാത്രി സാരി എടുത്ത് പോകുന്നത് ചോദിച്ചു. അപ്പൊ ആപ്പാനോട് അങ്ങനെ ഒന്നും ചോദിക്കല്ലേ, കൊണ്ട് പറഞ്ഞിട്ട് എന്റെ കസിനൊക്കെ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവര് എന്താ വെച്ചാല് ഒരു സെക്സ് വർക്കിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോ എന്തിനാ അങ്ങനെ ആ ഒരു ട്രാൻസിന്റെ അത് ദുരുപയോഗം ചെയ്യാന്ന് തോന്നില്ല. കാരണം എന്താ വെച്ചാല് അങ്ങനെ ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ മുമ്പേക്ക് രാവിലെ സാരി ഇട്ട് വന്നു, എന്താണ് ഒരു മറവ് ഇതിന്റെ ഇടയിൽ?
കടയിൽ എത്ര ജോലിക്കാരുണ്ട്?
കടയില് ഒരു 4-5.
അദ്ദേഹത്തിനോട് ജോലി കൊടുക്കും.
അല്ല, മൂപ്പര് ജോലി കൊടുക്കും. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ ട്രാൻസിനെ അങ്ങനെ വേർതിരിക്കുക അങ്ങനൊന്നുമില്ല. പക്ഷെ ഓരോരുത്തരൊരു ഇത് അങ്ങനെ.
അദ്ദേഹത്തിന് ജോലി കൊടുക്കൂ, പിന്നെ അദ്ദേഹം പോക്ക് നടക്കില്ല.
ഓ
എൻ്റെ പേര് സിറാജ് എന്നാണ്. ഞാൻ മലപ്പുറത്താണ് വീട്.
എവിടെയാ സ്ഥലം?
മലപ്പുറത്ത് കൊണ്ടോട്ടിക്കടുത്താണ്.
എവിടെ?
കൊണ്ടോട്ടിക്കടുത്ത് മോങ്ങം.
മോങ്ങത്തോ?
എൻ്റെ ചോദ്യം ഇതാണ്, അതായത് ഒരു വ്യക്തി ബയോളജിക്കലി പുരുഷനായിട്ട് ജനിച്ചു, പിന്നീട് ജീവിതത്തിൽ ഞാനൊരു സ്ത്രീയാണെന്ന് തോന്നലുണ്ടാവുകയും ആ ഒരു തോന്നലിനെ തുടർന്ന് ശസ്ത്രക്രിയ വഴി ഒരു സ്ത്രീയായി മാറുകയും ചെയ്തതിന് ശേഷം, ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഒരു കായിക മത്സരമായി കണക്കൂട്ടാം. ഈ കായിക മത്സരത്തിൽ ഈ നേരത്തെ പറഞ്ഞ വ്യക്തി സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീയായി മാറിയത് കൊണ്ട് തന്നെ സ്ത്രീകളുടെ ആ ഒരു, അതായത് ഇപ്പോൾ ഓട്ടോ മത്സരമാണെന്നിരിക്കെ ഓട്ടോ സ്ത്രീകളുടെ വിഭാഗത്തിലായിരിക്കും മത്സരിക്കുക. അപ്പോൾ ബയോളജിക്കലി ഒരു പുരുഷനായി ജനിച്ച ഈ വ്യക്തി പിന്നീട് ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഒരു സ്ത്രീയായി മാറിയിട്ടുണ്ടെങ്കിൽ കൂടി ഒരു പുരുഷന്റെ ശരീരത്തിനുണ്ടാകാവുന്ന ഒരു ജനറ്റിക്കൽ അഡ്വാൻറ്റേജ് ഉണ്ട്. ഈ അഡ്വാൻറ്റേജ് ഈ മത്സരത്തിൽ ഈ വ്യക്തിക്ക് ഉപയോഗപ്പെടുകയും അത് മറ്റ് മത്സരാർത്ഥികൾക്ക് ഒരു ഡിസഡ്വാൻറ്റേജായി അവരെ പരാജയപ്പെടുന്ന ആ രീതി, ആ ഒരു സംഭവത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ചോദ്യം മനസ്സിലായി. അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയുടെ ഒരു സുപ്രധാനമായ വിധി ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഇപ്പോൾ എക്സിസ്റ്റിംഗ് സിസ്റ്റത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ അവർ മത്സരിക്കുന്നത്. എൻ്റെ അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായത്തിൽ ട്രാൻസ്ജെൻഡറായ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മത്സരം നടത്തണമെന്ന് തന്നെയാണ്. മത്സരം, എന്ത് മത്സരം? കായിക മത്സരം പ്രത്യേകം നടത്തണമെന്ന് തന്നെയാണ്. അതില്ലാത്തത് കൊണ്ടാണ് സത്യത്തിൽ ഈ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ ഈ അമേരിക്കയിലെ ട്രംപിൻ്റെ കാര്യം പറയുന്നവരോട് ഞാൻ പറയട്ടെ, അമേരിക്കയിൽ ട്രംപ് ഇങ്ങനെ എന്താണ് ബൈനറി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങൾ ഇവിടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി മാധ്യമങ്ങൾക്ക് എന്തിനാണ് താല്പര്യം എന്നുള്ള കാര്യം. എല്ലാ മാധ്യമങ്ങൾക്കല്ല, കുറച്ച് പേർക്കെങ്കിലും. വൈൻഡപ്പ് ചെയ്യല്ലേ?
Thank you ma'am. ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയട്ടെ. ഞാൻ മധുരപ്പാവയ്ക്ക ക്യാമ്പിലെ മെമ്പറായതിനു ശേഷം സംഘാടകയായി വന്ന പല ക്യാമ്പുകളിലും ഞാൻ ഈ കാണുന്നതിനപ്പുറത്ത് എനിക്ക് മറ്റൊരു സ്വത്വമുണ്ടെന്ന് എഴുന്നേറ്റ് നിന്ന് ഉറക്കെ പറയാൻ ധൈര്യം കാണിച്ച ഒന്നിലധികം മനുഷ്യർക്ക് വേണ്ടി കൈയടിച്ച ക്യാമ്പ് മെമ്പേഴ്സ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. എല്ലാ കാലവും അവരെ ചേർത്ത് പിടിക്കാനാണ് HASKE FOUNDATION ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ നിരന്തരം ഇങ്ങനെ മുറുമുറുക്കുന്ന മനുഷ്യർക്കിടയിൽ നിന്ന് എത്ര ആർജവത്തോടെയും ധൈര്യത്തോടെയും വിജയരാജമല്ലിക മറുപടി പറയുമ്പോഴും ചോദിക്കാൻ ധൈര്യമില്ലാതെ മുറുമുറുക്കുന്ന സമൂഹത്തിനിടയിൽ നിന്നുകൊണ്ട് ഇനിയും വിജയിക്കാൻ വിജയരാജമല്ലികയ്ക്ക് സാധിക്കട്ടെ. നന്ദി മാം. മാമിന്റെ അനുഭവങ്ങളിലൂടെ അറിവിലൂടെ പിന്നെയും പിന്നെയും ഞങ്ങളെയും സമൂഹത്തിനെയും പരിഷ്കരിക്കാനുള്ള ഉദ്യമം സ്വയം ഏറ്റെടുക്കുന്നതിന് ഒരുപാട് നന്ദി. Thank you.